നമസ്കാരം. കഴിഞ്ഞ ഓഗസ്റ്റിൽ വയനാട്ടിലെ വനഗ്രാമമായ ചേക്കാടിയിലെ സ്കൂളിലെത്തിയ കുട്ടിയാന ചരിഞ്ഞു. സ്കൂൾ പരിസരത്തും വരാന്തയിലുമെത്തി കൗതുകം നിറച്ച കുട്ടിയാനയാണ് അണുബാധയെ തുടർന്ന് ചരിഞ്ഞത്. ഓഗസ്റ്റ് 18-നാണ് കുട്ടിയാന സ്കൂളിലേക്ക് എത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് കുട്ടിയാനയെ പിടികൂടി വെട്ടത്തൂർ വനമേഖലയിലേക്ക് മാറ്റിയത്. എന്നാൽ കാട്ടാനകൾ ആനക്കുട്ടിയെ ഒപ്പം കൂട്ടുവാൻ തയ്യാറായില്ല. തുടർന്ന് കുട്ടിയാന കബനിപ്പുഴ മുറിച്ചു കടന്ന് നേരെ കർണാടകയുടെ ബൈരക്കുപ്പ പഞ്ചായത്ത് പരിധിയിലെ വനപ്രദേശങ്ങളിലേക്ക് എത്തുകയായിരുന്നു. ഇവിടെ കടഗദ്ദ എന്ന പ്രദേശത്തു നിന്ന് പരിക്കേറ്റ നിലയിൽ ആനക്കുട്ടിയെ പ്രദേശവാസികൾ കർണാടക വനംവകുപ്പിന് കൈമാറുകയായിരുന്നു. തുടർന്ന് നാഗർഹോള ടൈഗർ റിസർവിനകത്ത് സ്ഥിതി ചെയ്യുന്ന ആന പരിപാലന കേന്ദ്രത്തിലേക്ക് കുട്ടിയാനെ മാറ്റുകയായിരുന്നു. പരിക്കേറ്റതിനാലും കുഞ്ഞായതുകൊണ്ടും കട്ടിയുള്ള ആഹാരങ്ങളൊന്നും തന്നെ നൽകുവാൻ കഴിയുമായിരുന്ന അവസ്ഥയല്ലായിരുന്നു. കുറച്ചു ദിവസങ്ങളായി ആട്ടിൻപാലാണ് കുട്ടിയാനയ്ക്ക് നൽകിയിരുന്നത്. ആനക്കുട്ടി സ്കൂളിലെത്തിയതോടെ ഈ ആനക്കുട്ടിയെ കണ്ട കുട്ടികൾ ചുറ്റും കൂടിയതോടെ അവരെയെല്ലാം ക്ലാസ്സുകളിലൊക്കെ കയറ്റി അധ്യാപകർ കഥ കടയ്ക്കുകയായിരുന്നു. സ്കൂൾ വരാന്തയിൽ കയറി തലങ്ങും വിലങ്ങും നടന്ന ആനക്കുട്ടി അവിടെ കിടന്ന ചെരുപ്പുകളൊക്കെ തട്ടിക്കളിച്ചു. ഇടയ്ക്ക് പുറത്തിറങ്ങി ക്ലാസ് മുറിക്ക് സമീപത്തുണ്ടായിരുന്ന ബൈക്കും തട്ടിമറിച്ചിരുന്നു. വിവരമറിഞ്ഞതോടെ പല ഭാഗത്തു നിന്നും രക്ഷിതാക്കളുമൊക്കെ ഓടിയെത്തി. വനം വാച്ചർമാരെത്തി ആനക്കുട്ടിയെ സ്കൂൾ വളപ്പിൽ നിന്ന് പുറത്തിറക്കുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പരിസരം വിടാൻ കുഞ്ഞാന തയ്യാറായില്ല. അരമണിക്കൂറിന് ശേഷമാണ് വനപാലകർ വാഹനവുമായി എത്തി കുട്ടിയാനയെ പിടിച്ചുകയറ്റി വെട്ടത്തൂർ വനപ്രദേശത്ത് വിട്ടത്. ഒറ്റപ്പെട്ട നിലയിൽ വെളുകൊല്ലിയിലെ കിടങ്ങിനടുത്ത് കണ്ട ആനയെ തള്ളയാനയുടെ സമീപത്തെത്തിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും മറ്റാനകളെ കണ്ടെത്താനും കഴിഞ്ഞിരുന്നില്ല. സ്കൂളിലെ അധ്യാപകരും ഓടിക്കൂടിയവരും ചിത്രീകരിച്ച വീഡിയോ മണിക്കൂറുകൾക്കുള്ളിലാണ് ഹിറ്റായി മാറിയത്. സ്കൂൾ വരാന്തയിൽ കിടന്ന കുട്ടികളുടെ ചെരുപ്പുകളും കമന്റുകളിൽ ഇടം പിടിച്ചിരുന്നു. നല്ല മഴയും തണുപ്പുമുള്ള സമയത്ത് പാദരക്ഷകൾ ക്ലാസ് മുറിക്ക് പുറത്തിടുവാനുള്ളതല്ലെന്നും തണുപ്പേൽക്കാതിരിക്കുവാനുള്ള രക്ഷാകവചമാണെന്നും ഒക്കെയായിരുന്നു പലരും ആ സമയത്ത് നിരീക്ഷിച്ചിരുന്നത്. ഇതിനെ വിമർശിച്ചും കുറിപ്പുകളൊക്കെ എത്തി. എന്നാൽ രക്ഷിതാക്കളുമായി ആലോചിച്ചായിരുന്നു ഇത്തരത്തിൽ ചെരുപ്പ് പുറത്തു വെക്കുവാൻ തീരുമാനിച്ചതെന്ന് അന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. പുതിയ ക്ലാസ് മുറികളിൽ മാത്രമായിരുന്നു ചെരുപ്പിടാതെ കുട്ടികൾ കയറിയത്. സ്കൂൾ പരിസരമാകെ ചെളിയാണ്. ചെളി നിറഞ്ഞ ചെരുപ്പുകളുമായി അകത്ത് കയറുന്നത് ക്ലാസ് മുറികളിലും ചെളി പടർന്ന് കുട്ടികൾ തെന്നി വീഴുവാൻ ഇടയാക്കും. ഇത് കണക്കിലെടുത്തായിരുന്നു അന്ന് ചെരുപ്പ് ഒഴിവാക്കിയതെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഈ കാട്ടാന കുഞ്ഞുങ്ങൾക്ക് സ്കൂളും കുട്ടികളുമായൊക്കെ എന്തോ ഒരു വല്ലാത്ത അടുപ്പവും ബന്ധമുണ്ടെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. ചേക്കാടി ഗവൺമെന്റ് LP സ്കൂളിൽ കുട്ടിയാന എത്തിയതിന് പിന്നാലെ സമാനമായ രീതിയിൽ കർണാടകയിലെ ചാമരാജനഗർ സ്കൂളിൽ നിന്ന് അമ്മയിൽ നിന്ന് വേർപിരിഞ്ഞ ഈ ഒരു കാട്ടാനക്കുട്ടി സ്കൂളിലെത്തി കുട്ടികളുമായി കൂട്ടായിരുന്നു. പല പ്രലോഭനങ്ങൾ നടത്തിയിട്ടും ഈ ആനക്കുട്ടി തിരികെ കാട്ടിലേക്ക് പോകാൻ തയ്യാറായില്ല. കുട്ടികളുമായി കളിക്കുവാനെന്ന വിധം കുഞ്ഞി തുമ്പിക്കൈ കൊണ്ട് കുട്ടികളെ ചൊറിയുകയും തുമ്പിക്കൈ കുട്ടികളുടെ കൈകളിൽ ചുറ്റുകയും ചെയ്തിരുന്നു. സ്കൂൾ വളപ്പിൽ കൂട്ടമായിരുന്ന കുട്ടികളുടെ അരികിൽ നിന്ന് ആനക്കുട്ടി വിട്ടുമാറാൻ തയ്യാറായിരുന്നില്ല. മനുഷ്യരെ കണ്ടിട്ടില്ലാത്ത ആനക്കുട്ടി കുട്ടികൾക്കൊപ്പം കുറേ സമയം ചെലവഴിക്കുകയും പാലും വാഴപ്പഴവും ഒക്കെ ആസ്വദിച്ചു കഴിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചത്. ഈ അവസാനം വനം വകുപ്പെത്തി ശാസിച്ചും ശകാരിച്ചും ബലം പിടിച്ചും ഒക്കെ ആനക്കുട്ടിയെ കാട് കയറ്റി വിടുകയായിരുന്നു.
തമിഴ്നാട്ടിലെ വാൽപ്പാറയിൽ വിശന്നു വലഞ്ഞ ആനക്കുട്ടി നേരെ കയറി വന്നതും സ്കൂളിലേക്കായിരുന്നു. സ്കൂളിലെ അരിപ്പുരയിലും കഞ്ഞിപ്പുരയിലുമൊക്കെ ആനക്കുട്ടി തീറ്റ തേടി നടന്നു. ഒന്നും തിന്നാൻ കിട്ടാതെ വന്നതോടെ സ്കൂൾ ഓഫീസിൽ കയറി കമ്പ്യൂട്ടർ തകർത്തു. മേശകളും കസേരകളും ഒക്കെ ഉന്തി മറിച്ചിട്ടു. കുട്ടികളും അധ്യാപകരും എത്തിച്ച വാഴപ്പഴങ്ങൾ ആവോളം തിന്ന ആനക്കുട്ടിയെ ഒരു വിധമായിരുന്നു കാട്ടിലേക്ക് തിരികെ വിട്ടത്. ചെതലയം ഫോറസ്റ്റ് റേഞ്ചിനോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ മുൻപും കാട്ടാനക്കുട്ടികളൊക്കെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ സാധാരണ കാട്ടാനകൾ വരുന്നത് പതിവാണെങ്കിൽ ഒരു കുട്ടിയാന ഒറ്റയ്ക്കെത്തുന്നത് അപൂർവമാണ്. കൂട്ടം തെറ്റിയ കുട്ടിയാന അമ്മയാനയെ തേടി വന്നതാകാമെന്നാണ് വനപാലകർ പറഞ്ഞിരുന്നത്. സ്കൂളിൽ നിന്ന് 500 മീറ്റർ അകലെയാണ് ചേക്കാടി വനപ്രദേശം. എന്നാൽ കാട്ടാനക്കുട്ടിക്ക് വനവാസം മടുത്തുവെന്നും നാട്ടിലേക്ക് ഇറങ്ങാനും താല്പര്യമുള്ളതായി വനപാലകർ അന്ന് കരുതിയിരുന്നു. അപൂർവം ചില ആനക്കുട്ടികൾ ആനക്കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞ് നാട്ടിലേക്ക് തനിച്ചിറങ്ങാറുള്ളതായി പറയുന്നുണ്ട്. വനത്തിനുള്ളിൽ മറ്റ് ആനക്കുട്ടികളുമായി കലഹമുണ്ടാക്കുമ്പോൾ ഇത്തരത്തിൽ ചില ഒറ്റയാന്മാർ കൂട്ടം പിരിഞ്ഞ് നാട്ടിലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെടാറുണ്ടെന്ന് വനപാലകർ പറയുന്നു. പരിക്കേൽക്കുകയോ രോഗം ബാധിക്കുകയോ ചെയ്യുന്ന ആനക്കുഞ്ഞുങ്ങളെ ആനക്കൂട്ടം ഉപേക്ഷിക്കുന്നതും പതിവാണ്. കാഴ്ചശക്തി കുറവുള്ളതോ ഗുരുതര പരിക്കേൽക്കുകയോ ചെയ്താലും ആനക്കുട്ടികളെ ആനകൾ ഉപേക്ഷിക്കുക പതിവാണ്. കഴിഞ്ഞ മാസം 18-ന് കൂട്ടം തെറ്റി ചേക്കാടി സ്കൂളിലെത്തിയ കുട്ടിയാനയുടെ അമ്മയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കാട് കയറ്റി വിട്ട ആന ഒഴുക്കുള്ള കബനി നദി കടന്നുപോയതിനെ ചൊല്ലി കേരള കർണാടക വനവകുപ്പുകൾ തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. നാഗർഹോള വനജീവി സംരക്ഷണ കേന്ദ്രത്തിലെ വെള്ളയാന ക്യാമ്പിൽ സംരക്ഷിച്ചിരുന്ന കുട്ടിയാനയാണ് ചരിഞ്ഞത്. വയറ്റിലെ അണുബാധ മൂലമാണ് കുട്ടിയാന ചരിഞ്ഞതെന്നാണ് വിവരം. പാൽ മാത്രം കുടിച്ചിരുന്ന കുട്ടിയാനയെ രക്ഷപ്പെടുത്തുവാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. ഏറെ ദിവസത്തെ കിടപ്പിന് ശേഷമാണ് കുട്ടിയാന ചരിഞ്ഞത്.